ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തന്റെ സഹീഹിൽ ഉദ്ധരിച്ച ഒരു സംഭവം കാണാം. മൂന്നാളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്നു. എന്തിനു വേണ്ടി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം പഠിക്കാൻ. നബി തങ്ങളുടെ ജീവിതം എങ്ങനെയാണ് ഒരു ദിവസത്തെ റസൂലുള്ളാഹിന്റെ ജീവിതം എന്ന് മനസ്സിലാക്കണമെന്ന് കരുതിയിട്ട് നബി തങ്ങളുടെ അരികിൽ മൂന്നാളുകൾ വന്നു. പക്ഷേ റസൂലുള്ളാഹി തങ്ങളപ്പോൾ വീട്ടിലില്ല. ഭാര്യമാരോട് ചോദിച്ചു, എങ്ങനെയാണ് നബി തങ്ങളുടെ ഒരു ദിവസം ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? അപ്പോൾ പ്രിയപ്പെട്ടവരെ, അവർ പറഞ്ഞു, നബിതങ്ങളുടെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നബിതങ്ങൾക്ക് ഒന്നിലധികം ഭാര്യമാരുണ്ടല്ലോ, അതുകൊണ്ട് അവർക്ക് വേണ്ട ആവശ്യങ്ങളൊക്കെ നിർവഹിച്ചു കൊടുക്കുന്നതിന് വേണ്ടി പകൽ സമയങ്ങളിൽ കമ്പോളങ്ങളിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരും, ആടിനെ മേക്കാൻ പോകും. അതുപോലെ ഭാര്യമാരോടൊന്നിച്ച് വീട്ടുജോലികളിലെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹകരിക്കും. അവിടുന്ന് ജമാഅത്തിന്റെ സമയമാകുമ്പോൾ പള്ളിയിലേക്ക് പോകും, സ്വഹാബത്തിന് ക്ലാസ് എടുക്കും. ഓരോ ഭാര്യമാർക്കും പ്രത്യേകമായ ദിവസങ്ങൾ നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും പകൽ സമയങ്ങളിൽ എല്ലാ ഭാര്യമാരുടെയും വീടുകളിൽ പോയി അവർക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം എത്തിച്ചു കൊടുക്കും. അപ്പോൾ ഇവർ പറഞ്ഞു, അല്ല, നമ്മൾ വിചാരിച്ചതുപോലെയല്ലല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം. നമ്മൾ വിചാരിച്ചത് റസൂലുള്ളാഹി തങ്ങൾക്ക് എപ്പോഴും നിസ്കാരമായിരിക്കും, എപ്പോഴും നോമ്പായിരിക്കും, ഒരു പ്രവാചകനായതുകൊണ്ട് മുഴുവൻ സമയങ്ങളും ഇബാദത്തിലായിരിക്കും എന്നായിരുന്നു. പക്ഷേ ഇതിപ്പോ കുടുംബജീവിതത്തിന് വേണ്ടി തന്നെ എത്രയാണ് സമയം ചെലവഴിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, നമ്മളൊരു കാര്യം ചെയ്യാം, അല്ലാഹു തആല പാപം ചെയ്യാനുള്ള സാഹചര്യങ്ങൾ തന്നെ ഇല്ലായ്മ ചെയ്ത പ്രവാചകനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യണ്ട, നമ്മൾ നമ്മളെ കാര്യം പറയാം, നമുക്കെന്ത് ചെയ്യാൻ പറ്റും. ഒരാൾ പറഞ്ഞു, ഒരു കാര്യം ഞാൻ തീർച്ചപ്പെടുത്തി. എന്താ? ഞാൻ രാത്രി മുഴുവനും നിന്ന് നിസ്കരിക്കാൻ തീരുമാനിച്ചു. ഉസല്ലിൽ ലൈല അബദൻ വലാ അർഖുദൂ. രാത്രി മുഴുവനും നിന്ന് നിസ്കരിക്കാൻ ഞാൻ തീരുമാനിച്ചു എന്ന് പ്രിയപ്പെട്ടവരെ ഒരാൾ പറയുകയുണ്ടായി. വേറെ ഒരാൾ പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും നോമ്പനുഷ്ഠിക്കാൻ തീരുമാനിച്ചു, പകൽ സമയത്ത് മുഴുവൻ നോമ്പ് നോൽക്കുക. വേറെ ഒരാൾ പറഞ്ഞു, വലാ അതസവ്വജുൻ നിസാ അബദാ, ഞാൻ ഒരിക്കലും കല്യാണം കഴിച്ചിട്ട് എൻ്റെ സമയം കളയൂല, അത്രയും സമയം ഞാൻ ഇബാദത്തിന് വേണ്ടി വിനിയോഗിക്കും.
ഇത് കേട്ടുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരിലേക്ക് വന്നത്. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഞാൻ രാത്രി നിസ്കരിക്കുന്ന സമയമുണ്ട്, ഉറങ്ങാൻ വേണ്ടി വിനിയോഗിക്കുന്ന സമയമുണ്ട്, ഭാര്യമാരോടുകൂടെ ജീവിതം പങ്കിടുന്ന സമയവുമുണ്ട്. ഞാൻ നോമ്പ് നോൽക്കുന്ന ദിവസമുണ്ട്, നോമ്പ് നോൽക്കാത്ത ദിവസമുണ്ട്. ഞാൻ ഒന്നിലധികം ഭാര്യമാരെ വിവാഹം കഴിക്കുകയും അവർക്ക് വേണ്ട ആവശ്യങ്ങളെല്ലാം നിർവഹിച്ചു കൊടുക്കാൻ വേണ്ടി അധ്വാനിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. എന്നാലും മന അഖ്ശാക്കും ലില്ലാ വഅത്ഖാക്കും ലില്ലാ, ഞാനാണ് അള്ളാഹുവിന് ഏറ്റവും വലിയ മുത്തഖിയായ മനുഷ്യനെന്ന് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണിത് നമുക്ക് നൽകുന്ന പാഠം? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിവാഹം കഴിക്കുക എന്ന് പറയുന്നത് നാട്ടിലെ ഒരു ആചാരമായി ഒരു പ്രത്യേക വയസ്സും സമയമൊക്കെ ആകുമ്പോൾ എല്ലാവരും കല്യാണം കഴിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്കും ഒരു കല്യാണം വേണം എന്ന സങ്കല്പമല്ല. ഈ ലോകത്ത് മനുഷ്യരാശിയെ നിലനിർത്താൻ അള്ളാഹു ഏൽപ്പിച്ച ആ ഉത്തരവാദിത്തം അത് മനുഷ്യരെയാണ് പ്രിയപ്പെട്ടവരെ ഏൽപ്പിച്ചിരിക്കുന്നത്. ലോകത്ത് എന്ത് സംഗതികൾ നിർമ്മിക്കാനും ഇവിടെ ഫാക്ടറികളുണ്ട്, കമ്പനികളുണ്ട്. മനുഷ്യനെ നിർമ്മിക്കാൻ ഇവിടെ കമ്പനിയുണ്ടോ, ഫാക്ടറിയുണ്ടോ? ഇല്ല. അത് അള്ളാഹു താല മനുഷ്യനെയാണ് ആ ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുക, നാം വിവാഹം കഴിക്കുന്നതിലൂടെ അള്ളാഹുവിന്റെ പൊരുത്തം നേടുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊരുത്തം നേടുന്നു. റസൂലുള്ളാഹി തങ്ങൾ മിഅ്റാജിന്റെ രാത്രിയിൽ നടന്നു പോകുമ്പോൾ കണ്ടില്ലേ, ഒരാളും ഒരു പ്രവാചകനും, വേറെ ഒരു പ്രവാചകനും രണ്ടാളും, വേറെ ഒരു പ്രവാചകനും മൂന്നാളും. ജിബ്രീലിനോട് ചോദിച്ചു, ഇവരൊക്കെ ആരാ? അപ്പൊ പറഞ്ഞു, അദ്ദേഹം ഇസ്ലാമിക പ്രബോധനം നടത്തിയിട്ട് അദ്ദേഹത്തിന് കിട്ടിയ മെമ്പർമാരാ. ഒരാള്, മറ്റേയാൾക്ക് രണ്ടാള്, മറ്റേയാൾക്ക് മൂന്നാള്. പിന്നെ ഒരു പ്രവാചകൻ പോകുന്നുണ്ട്, കുറേ ആളുകളെയും പിടിച്ച്. റസൂലുള്ളാഹി തങ്ങൾ മനസ്സുകൊണ്ട് വിചാരിച്ചു, റബ്ബേ, അത് ഞാനായിരുന്നെങ്കിൽ, എൻ്റെ സമൂഹമായിരുന്നു, എൻ്റെ ഉമ്മത്തായിരുന്നെങ്കിൽ. അപ്പോഴാണ് ജിബ്രീൽ പറഞ്ഞത്, അല്ല നബിയെ, നിങ്ങൾ ഇങ്ങോട്ട് വലതുഭാഗത്തേക്ക് നോക്കൂ, അതാകാശം മുട്ടേ സമൂഹം നിൽക്കുന്നത് കണ്ടില്ലേ, അത് നിങ്ങളുടെ ഇതാ നിങ്ങളുടെ അനുയായികളാണ്. അള്ളാഹുവിന്റെ റസൂല് അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഉമ്മത്തിനോട് കൽപ്പിച്ചു, തസവ്വജുൽ വലൂദൽ വദൂദ് ഫഇന്നീ മുകാസിറും ബികുമുൽ ഉമമ യൗമൽ ഖിയാമ. ജനങ്ങളെ, നിങ്ങൾ കൂടുതൽ സ്നേഹിക്കുന്നവളെയും കൂടുതൽ പ്രസവിക്കുന്നവളെയും വിവാഹം കഴിക്കണം. എന്തിനു വേണ്ടി? നാളെ മഹ്ശറയിൽ ഓരോ പ്രവാചകന്മാരും അവരുടെ ഉമ്മത്തുമായി കടന്നു വരുമ്പോൾ ഏറ്റവും കൂടുതൽ അനുയായികളുള്ളവും പ്രവാചകനായി വാഴ്ത്തപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ എന്നെ സഹായിക്കണമെന്ന് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം വിവാഹം കഴിക്കുന്നത് ഉമ്മത്ത് വർദ്ധിക്കാനാണ്, അള്ളാഹുവിന്റെ താല്പര്യത്തിനാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ താല്പര്യത്തിനാണ്. അതിലൂടെ ശാരീരികമായി നമുക്ക് ആസ്വദിക്കാനും അതുപോലെ തന്നെ സന്തോഷിക്കാനും ഒക്കെയുള്ള അവസരങ്ങളുണ്ട്. ആ വിവാഹ ജീവിതം റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞില്ലേ, മൻ തസവ്വജ ബിംറഅത്തിൻ ഫഖദ് അഹറസ സുലുസൈ ദീനി. ദീനിന്റെ 2/3 ഭാഗം വിവാഹം കഴിക്കുന്നതോടുകൂടെ ഒരാൾ പൂർത്തിയാക്കുകയാണ്. ബാക്കിയുള്ളതാണ് ഇനി അവൻ സംരക്ഷിക്കേണ്ടത്. അതുകൊണ്ട് വിവാഹം കഴിക്കുക എന്നത് ഒരു ചെറിയ കാര്യമല്ല. ഇന്ന് വിവാഹ ജീവിതത്തിലേക്ക് പുതിയ തലമുറ എന്തുകൊണ്ടോ എന്നറിയില്ല, ഒരു മടിയോടുകൂടെയാണ് അതിനെ നോക്കിക്കാണുന്നത്. വിവാഹം കഴിക്കാൻ പല യുവതീ യുവാക്കളും, പ്രത്യേകിച്ച് യുവതികൾ മുന്നോട്ട് വരുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഈ ഇസ്ലാം നമുക്ക് മുന്നോട്ട് വെക്കുന്ന നിയമങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ ജീവിതത്തിന്, നമ്മുടെ ആരോഗ്യത്തിന്, പാരത്രികമായ നമ്മുടെ മോക്ഷത്തിന് ആവശ്യമായ നിർദ്ദേശങ്ങളാണ്. നിങ്ങൾ നോക്കൂ, പാശ്ചാത്യ നാടുകളിലെല്ലാം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അഴിഞ്ഞാടി ജീവിച്ച് ഇന്ന് കുടുംബ ബന്ധം ശിഥിലമായി സ്വന്തം ഒരു മകനെന്ന് അവകാശപ്പെടാനില്ലാതെ, ഉമ്മ എന്ന് വിളിക്കാനോ ബാപ്പ എന്ന് വിളിക്കാനോ മക്കളില്ലാതെ ജീവിക്കുന്ന അവസ്ഥ എത്രയോ കുടുംബങ്ങളിൽ ഇന്ന് അവർ അതെല്ലാം തിരുത്തി അതാ പുതിയ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് നമ്മൾ പാശ്ചാത്യ സ്റ്റൈലിലേക്ക് മുന്നോട്ട് പോകുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മീയത നമ്മൾ സംരക്ഷിക്കണം, നമ്മുടെ കുടുംബത്തെ നാം സംരക്ഷിക്കണം. നാം അള്ളാഹുവും റസൂലും പറഞ്ഞ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ച് ഭാര്യ ഭർത്താക്കന്മാരായി ഹലാലായ ബന്ധത്തിലൂടെ ജീവിച്ച് നമ്മുടെ ഒരു ഐഡന്റിറ്റിയാണ് മക്കൾ. അവർക്ക് നല്ല ഒരു തലമുറ വാർത്തെടുത്ത് നാം ജീവിതം മുന്നോട്ട് നയിക്കാൻ ശ്രമിക്കണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ.